09.04.2025 വൈകുന്നേരം 6 മണിക്ക് വന്ന ഒരു വള്ളമാണ്. കറിക്ക് മീൻ വാങ്ങാൻ വന്ന ഒരുപാട് കൂട്ടുകാരൊക്കെ ഏതാണ്ട് ഇവിടെ കൂട്ടം കൂടി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ നെടുവ മീനാണ് ഏറ്റവും കൂടുതലുള്ളത്. കുട്ടിച്ചൂരയുമുണ്ട്. അപ്പോൾ ഇതിൽ ഓരോ ആളുകളും ഓരോ മീൻ വീതം ചോദിക്കുന്നുണ്ട്. അപ്പോൾ നെടുവ മീൻ ഓരോന്ന് വീതം അവർ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരാളവിടെ ഒരു മീൻ വാങ്ങിച്ചിട്ടുണ്ട്, ഒരു വലിയ മീൻ വാങ്ങിച്ചുകൊണ്ട്. റേറ്റ് അവിടെ ലേലവിളിക്കാരനുണ്ട്, പുള്ളിക്കാരനാണ് അതിൻ്റെ റേറ്റ് പറഞ്ഞു കൊടുക്കുന്നത് കേട്ടോ. അതുകൊണ്ട് ഒരു നെടുവ മീൻ വാങ്ങിച്ചുകൊണ്ട് പോകുന്നുണ്ടോ, പുള്ളിക്കാരൻ തൂക്കിക്കൊണ്ട് വരികയാണ്. സൈസ് നോക്കണേ, ഏകദേശം ഒരു 7-8 കിലോ വെയിറ്റ് വരും. 7-8 കിലോ വെയിറ്റ് വരും കേട്ടോ അത്. നമ്മുടെ രമേശ് കയറി പിടിച്ചിട്ടുണ്ട് ആ മീൻ കട്ട് ചെയ്യാൻ വേണ്ടി. അതുകൊണ്ട് രമേശ് വാങ്ങിച്ചുകൊണ്ട് പോവുകയാണ്. ഇനിയിപ്പോൾ ഇതിനെ ഏത് പരുവാക്കുമെന്ന് അറിഞ്ഞുകൂടാ. പുള്ളിക്കാരൻ വാങ്ങിച്ചുകൊണ്ട് പോകുന്നുണ്ട് കട്ട് ചെയ്യാൻ. അതാണ്ട് ഈ പുള്ളിയാണ് വാങ്ങിച്ചത്. ഈ വെള്ള ടീഷർട്ട് ഇട്ടുകൊണ്ട് പോകുന്ന നമ്മുടെ ഈ ആളാണ് വാങ്ങിച്ചത്. ഇനി ഒരാളൊരു മീൻ വാങ്ങിച്ചിട്ടുണ്ട്. ഉണ്ടോ? ലേലവിളിയൊന്നുമില്ല, വള്ളത്തിൽ വെച്ച് തന്നെ റേറ്റ് പറഞ്ഞു കൊടുക്കുകയാണ്. വേണ്ട, പയ്യൻ കൊണ്ടുവരുന്നുണ്ടോ? കുറച്ച് കുട്ടിച്ചൂര അവിടെ ലേലത്തിൽ കൊണ്ടിട്ട് കേട്ടോ. 3 നെടുവ മീനാണ് ലേലത്തിൽ കൊടുത്തത്. ലേലത്തിൽ കൊടുത്തതല്ല, അവർ തന്നെ ഓരോ റേറ്റ് വെള്ളത്തിൽ വെച്ചാണ് പറഞ്ഞു കൊടുക്കുന്നത്. കുറച്ച് കുട്ടിച്ചൂര 400 വിളിക്കുന്നുണ്ട്. 400-ന് സ്ഥിരപ്പെടുത്തി. ഈ കാണുന്ന വെള്ളമാണ്. കുറച്ച് ആളുകളുടെ തിരക്കുണ്ട്. അവർ കുറച്ച് കുട്ടിച്ചൂര വീതം അവിടെ ഇട്ട് ലേലത്തിൽ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. 400 തന്നെയാണ് വിളിക്കുന്നത്. വള്ളങ്ങൾ താമസിച്ച് വരുന്നത് കാരണമേ ഏകദേശം ഒരു 5 മണി കഴിഞ്ഞാൽ ഇവിടെ കൂടുതലായിട്ട് വള്ളക്കാർ ലേലം ചെയ്യത്തില്ല. തിരക്ക് കുറവായത് കാരണമാണ്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ കച്ചവടക്കാരുമില്ല. കറിക്ക് മീൻ വാങ്ങാൻ വരുന്ന കുറച്ച് ആളുകൾ മാത്രം തന്നെയാണ് ഇവിടെ ഉള്ളത്. 300 വിളിക്കുന്നുണ്ട്. കറിക്കാർക്ക് വേണ്ടിയേ ഒരു 20-25 എണ്ണം വീതം ഇട്ടാണ് അവർ ലേലം ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ നെടുവ മീൻ അവിടെ കട്ട് ചെയ്യാൻ വേണ്ടി രമേശ് ഒന്ന് കട്ട് ചെയ്യുന്നുണ്ട്, പിന്നെ നമ്മുടെ ചേച്ചി ഒന്ന് കട്ട് ചെയ്യുന്നുണ്ട്. ലാസ്റ്റായിട്ട് വാങ്ങിച്ച ആ നെടുവ മീനും കൊണ്ടവർ പോയി, കട്ട് ചെയ്യാനൊന്നും കൊടുത്തില്ല.
അപ്പോൾ വരാനിരിക്കുന്ന കൂട്ടുകാരെ, ഉച്ചയ്ക്ക് ശേഷം വരാനിരിക്കുന്ന കൂട്ടുകാരാണെങ്കിൽ ഏകദേശം 1 മണി മുതൽ മാക്സിമം ഒരു 4 മണി അതിന് മുൻപേ വരാൻ നോക്കണേ. ഇവിടെ തിരക്കില്ല എന്നുണ്ടെങ്കിൽ വള്ളക്കാരൊന്നും അതിനെ മീനൊന്നും ലേലം ചെയ്ത് കൊടുക്കത്തില്ല. ഇനി രണ്ട് വള്ളം വരുന്നുണ്ട്. സമയം 6 മണിയായിട്ടുണ്ട് കേട്ടോ. 6 മണിയായിട്ടുണ്ട്. ഇനി രണ്ട് വള്ളം വരികയാണ്. മീൻ എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിഞ്ഞൂടാ. ഉണ്ടെങ്കിൽ ഇവിടെ ഇതുപോലെ നോക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ ഐസ് ചെയ്ത് വെച്ചിട്ട് ഒന്നിൽ രാത്രി കൊടുക്കും, ഇല്ലാന്നുണ്ടെങ്കിൽ നാളെ രാവിലെ 6 മണിക്ക് ലേലം ചെയ്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ വരാനിരിക്കുന്ന കൂട്ടുകാരോട് എനിക്ക് പറയാനുള്ളത് ഇത് തന്നെയാണ്. ഉച്ചയ്ക്ക് ശേഷം വരികയാണെങ്കിൽ 1 മണി മുതൽ മാക്സിമം ഒരു 4 മണി. അതിനു മുൻപേ വരാനിരിക്കുന്ന കൂട്ടുകാരാണെങ്കിൽ രാവിലെ ഏകദേശം 9 മണി മുതൽ ഒരു 12, 1 മണി വരെ കുട്ടിച്ചൂരയൊക്കെ ഉണ്ടെങ്കിൽ കിട്ടും. അതുപോലെ റോള് വിലയ്ക്കുള്ള മീനുകളുണ്ടെങ്കിൽ നമുക്ക് നവര, അതുപോലെ അയില, വെള്ളക്ലാത്തി ഇങ്ങനത്തെ മീനൊക്കെ വേണമെങ്കിൽ ആ ഒരു ടൈമിന് വരണേ. നിങ്ങൾ കാണുന്നുണ്ടോ? രണ്ട് വള്ളം ദാണ്ട് ഓടി വരുന്നുണ്ടോ? ഉണ്ടോ? രണ്ട് വള്ളം ഇനി വരികയാണ്. 09.04.2025 വൈകുന്നേരം 6 മണി സമയം. ദാണ്ട കാണുന്നുണ്ടോ? ഒരു വള്ളം അവിടെ വന്ന്, ആണ്ട് ഇനി ഒരു വള്ളം പുറകുന്ന് വരുന്നുണ്ട്. അവർക്ക് എന്ത് മീനാണെന്ന് അറിഞ്ഞൂടാ. ആൾക്കാരെല്ലാം ദാണ്ട ഇപ്പോൾ വന്ന ആ വള്ളത്തിൻ്റെ സൈഡിലോട്ട് പോകുന്നുണ്ട്. ഇനി ഒരു വള്ളം ദാണ്ട വരുന്നു. എന്ത് മീനാണെന്ന് അറിഞ്ഞൂടാ കേട്ടോ. കുട്ടിച്ചൂര ആയിരിക്കാനാണ് സാധ്യത. ദേ ഇവർ കണ്ടോ, ബാക്കിയുള്ള മീൻ പെട്ടിയിലാക്കി ദാണ്ട് ഇവിടെ കൊണ്ടുവച്ച്. ഉള്ള കുറച്ച് കുട്ടിച്ചൂരയും മൂന്ന് നെടുവ മീനും അവർ കൊടുത്ത് ബാക്കിയുള്ള മീൻ അവർ ദാണ്ട ഐസിൽ കൊണ്ടുവച്ച്. ആ വള്ളക്കാരും ഇങ്ങനെ തന്നെ ചെയ്യുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ ഇട്ട് ലേലം വിളിച്ച് ആളുകൾ ലേലം കൂട്ടിയില്ല എന്നുണ്ടെങ്കിൽ അവരത് തന്നെ ചെയ്യും. മീനെടുത്ത് ഐസ് ചെയ്ത് വെച്ചിട്ട് നാളെ രാവിലെ ഇന്ന് രാത്രി കൊടുക്കും കേട്ടോ. 11 മണി മുതലായിരിക്കും ഇനി രാത്രി ലേലം സ്റ്റാർട്ട് ചെയ്യുന്നത്. കണ്ടിന്യൂ ആയിട്ട് നാളെ വൈകുന്നേരം ഏകദേശം 4 മണി വരെയൊക്കെ വള്ളങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. ഓരോ സമയവും ഓരോ രീതിക്കുള്ള പണിക്കാണ് പോകുന്നത്. വൈകുന്നേരം പോകുന്നവർ കണ്ണൻകൊഴിയാള, അയില, ചൂര അങ്ങനത്തെ മീനായിരിക്കും രാത്രി 11 മണി മുതൽ കൊണ്ടുവരുന്നത്. അത് കഴിഞ്ഞ് വെളുപ്പിന് 2 മണിക്കൊക്കെ പോകുന്നവരാണ് കുട്ടിച്ചൂര കൊണ്ടുവരുന്നത്. അതുപോലെ 3 മണിക്ക് മട്ടുപ്പണിക്ക് പോകുന്നവരായിരിക്കും ബാക്കിയുള്ള മീനുകളൊക്കെ 1 മണിക്ക് ശേഷം കൊണ്ടുവരുന്നത് കേട്ടോ. ഡീറ്റെയിൽ മനസ്സിലാക്കിയിട്ട് വരാൻ നോക്കണേ. ഓക്കെ.